Ninnilekkulla Dooram നോവലയിലെ ഒരു പൈങ്കിളിക്കഥയിലെ ഒൻപതാം അധ്യായം തുടങ്ങാം. രചന Anish pathil. തിരിച്ചു വന്നപ്പോൾ മുതൽ വലത് കൈയുടെ പൊറ്റപ്പുറത്തൊരു വേദന. അതിങ്ങനെ കൂടിക്കൂടി വരുന്നു. ചെറുതായിട്ട് നീരും കൊള്ളുന്നുണ്ട്. മാറുമെന്ന് കരുതിയിട്ട് മാറിയില്ല. വല്ലാത്ത ഒരസ്വസ്ഥത. ചക്ക മുറിച്ചെടുത്ത് അവൾ തിരികെ വന്നു. എന്റെ കിടപ്പ് കണ്ടിട്ട് അവൾ ചോദിച്ചു, എന്തുപറ്റി ഒരു വല്ലായ്മ? ഞാൻ കൈ കാണിച്ചു. അവൾ കൈത്തലമെടുത്ത് തൊട്ടുനോക്കി. അവളുടെ മുഖത്ത് ഒരന്താളിപ്പ് കണ്ടു. അയ്യോ, ഇത് നല്ല നീരുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ പോണം. സാരമില്ല, മാറിക്കോളും, ഞാൻ സമാധാനിപ്പിച്ചു. അവൾ വല്ലാതെ വെപ്രാളപ്പെട്ടു. പുറത്തേക്കു പോയി വാച്ച്മാനെ കൂട്ടി വന്നു. അയാൾ കൈപിടിച്ചു നോക്കി. പേടിക്കാനൊന്നുമില്ല, ഇത് മണ്ണീച്ച കുത്തിയതാ. അയാൾ പുറത്തേക്കിറങ്ങി. അവൾ എന്റെ അടുത്ത് വന്നിരുന്ന് കൈയെടുത്ത് തൂത്തുകൊണ്ടിരുന്നു. ദാ, ഇത് തേച്ചാ മതി, മാറിക്കൊള്ളും. അയാൾ തിരികെ എത്തി ഒരു പാത്രം നീട്ടി. പച്ചമഞ്ഞളും തുളസിയും കൂടി അരച്ചതാ, ഇതാ ഇതിന് നല്ലത്. അവൾ മരുന്നെടുത്ത് കയ്യിൽ തേച്ചു പിടിപ്പിച്ചു. എനിക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. പിന്നെ എന്തെല്ലാമോ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനൊന്നു മയങ്ങി. കുറേ സമയം കഴിഞ്ഞ് അവൾ എന്നെ വിളിച്ചുണർത്തി. എഴുന്നേക്ക്, നമുക്ക് കഴിക്കാം. ഞാൻ എഴുന്നേറ്റിരുന്നു. അവൾ അടുത്തിരുന്ന് ചോറുരുട്ടി എൻ്റെ വായിൽ വെച്ച് തന്നു. ഉം, കഴിക്ക്. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു പ്രത്യേക ഭാവം. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മതി എന്ന് പറഞ്ഞു. ഇനി നീ കഴിക്ക്. അതേ പാത്രത്തിൽ അവൾ കഴിക്കുന്നതും നോക്കി ഞാനിരുന്നു. എൻ്റെ കൈ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പുറത്തെത്തിയതും അവൾ വെള്ളവുമായി വന്നു. ഞാൻ വാകഴുകി തിരികെ എത്തി. വീണ്ടും കിടക്കാനൊരുങ്ങി. അവൾ അടുത്തുവന്ന് ഭിത്തിയിൽ ചാരിയിരുന്നു. എൻ്റെ തലയെടുത്ത് അവളുടെ മടിയിൽ വെച്ചു. മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ടിരുന്നു. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി.
നീ എനിക്ക് ആരാണ്? ഞാൻ ചോദിച്ചു. ആവോ, ആർക്കറിയാം. ആദ്യമായി അവളുടെ മുഖത്ത് ഒരു കള്ളച്ചിരി കണ്ടു. ജനൽപ്പാളി കടന്ന് ഒരു വണ്ണാത്തിക്കിളി മുറിയിലേക്ക് വന്നു. എന്തൊക്കെയോ തേടി തത്തിക്കളിച്ചു നടന്നു. ജനാലയ്ക്കപ്പുറം വാക നിറയെ ചുവന്ന പൂക്കൾ. അത് നോക്ക്, നല്ല ഭംഗി, അവൾ പറഞ്ഞു. ഓരോ പൂവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വരാനുള്ള വസന്തത്തെയാണ്. ഉം, മഴയിലെല്ലാം കൊഴിയുന്നു. നിന്നിൽ പൂത്ത പൂക്കളൊക്കെ കൊഴിഞ്ഞുവോ? ഞാൻ കുസൃതിയോടെ ചോദിച്ചു. നീ എന്താ ഉദ്ദേശിച്ചേ? അത് തന്നെ. അവളുടെ മുഖത്ത് ഒരു നാണം പടർന്നു. ഇന്നത്തെ കൊണ്ട് കഴിഞ്ഞു, അവൾ പറഞ്ഞു. നിനക്കിതൊക്കെ എങ്ങനെ മനസ്സിലായി? അതൊക്കെയുണ്ട്, പറയില്ല. അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. മുഖത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭാവങ്ങൾ. അവൾ രണ്ട് കൈകൊണ്ടും എൻ്റെ മുടിയിൽ കൂട്ടിപ്പിടിച്ചു. നെറുകയിൽ ചുംബിച്ചു. ഇനി ഞങ്ങൾക്ക് ബാക്കിയുള്ളത് ഒരു രാത്രിയും കുറച്ചു മാത്രം പകലുമാണ്. അത് ഞങ്ങളുടെ സ്വകാര്യതയായി അവിടെ കിടക്കട്ടെ. ഒരു ജീവിതം പറഞ്ഞു പോകുമ്പോൾ ചിലതൊക്കെ പറയാതെയും പോകണം. അതുപോലെ വേർപാട് പറയുന്നത് വേദനാജനകമാണ്. അതുകൊണ്ട് അതും ഒഴിവാക്കുന്നു. പ്രണയത്തിൽ ഒളിപ്പിച്ച് ഞാൻ പറഞ്ഞുപോയ ചിലതുണ്ട്. എൻ്റെ ചിന്തകൾ, വട്ടുകൾ, അത് കാണാതെ പോകരുത്. ഇതിൽ കഥയുണ്ട്, കാര്യമുണ്ട്, ജീവിതമുണ്ട്, പിന്നെ നീയും ഞാനുമൊക്കെയുണ്ട്. യാത്രയിൽ ഒപ്പം കൂടിയതിന് നന്ദി. ഇത്രയും നേരം കേട്ടത് Anish pathilിൻ്റെ Ninnilekkulla Dooram എന്ന നോവലയിലെ ഒരു പൈങ്കിളി കഥയിലെ അവസാനത്തെ അധ്യായമാണ്. ഇനി മറ്റൊരധ്യായവുമായി നമുക്ക് വീണ്ടും തിരികെ എത്താം. ഏവർക്കും നന്ദി.